അമേരിക്കയിലെ കാട്ടുതീ നഗരങ്ങളെ കീഴടക്കിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന്റെ വസ്തുത എന്താണ് എന്ന് എനിക്കറിയില്ല, ഞാൻ നിങ്ങളോടുകൂടെ ഷെയർ ചെയ്യുകയാണ്. ഇപ്പോഴും അമേരിക്കയിലെ തീ ആ പല ഭാഗങ്ങളിലേക്കും പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഈ കാണുന്ന മാപ്പിൽ നിങ്ങൾക്ക് കാണാം, ഈ ഭാഗങ്ങളിലേക്കെല്ലാം തീ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഈ സമയത്തും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്ന് ശക്തമായ ഒരു മുന്നറിയിപ്പ് ഈ കാലിഫോർണിയയിലുള്ള ആളുകൾക്ക് നൽകിയിരിക്കുകയാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഇപ്പോൾ ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തത് തന്നെ ശക്തമായ കാറ്റാണ്. കാരണം ഇത്രയും ഏരിയയിൽ അതിശക്തമായ തീ ആളിക്കത്തുമ്പോൾ വായുമർദ്ദം കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാറ്റുണ്ടായിരിക്കും. എന്നാൽ ആ കാറ്റിന്റെ തോത് ഇനിയും വർദ്ധിക്കുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ കഴിഞ്ഞ 7-ാം തീയതി ആരംഭിച്ച ഈ തീ ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഫോട്ടോ നിങ്ങൾക്ക് കാണാം. ഇത് ഏകദേശം 2 ദിവസം മുമ്പ് വന്ന ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ ഒരുപാട് നഗരങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഫലസ്തീനിന്റെ ഒക്കെ മാപ്പ് നോക്കുമ്പോൾ ഏകദേശം ഇതിനോട് തുല്യമായി വരും. അവിടെയുള്ള ബിൽഡിങ്ങുകളെല്ലാം ഇസ്രയേൽ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. മിസൈലുകൾ ഉപയോഗിച്ച്, ബോംബുകൾ ഉപയോഗിച്ച് തകർത്തിരിക്കുകയാണ്. എന്നാൽ സമാനമായ രൂപത്തിൽ തകർന്നിട്ടുണ്ട്. ഏകദേശം ഗസയുടെ ഒരു പകുതി ഭാഗം ഇപ്പോൾ തന്നെ അമേരിക്കയിൽ കത്തിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് 36,000 ഏക്കർ സ്ഥലം ഇപ്പോൾ പൂർണ്ണമായി അവിടെയുള്ള ബിൽഡിങ്ങുകളെല്ലാം പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. ഗസയെ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ ഗസയുടെ വിസ്തൃതി ഏകദേശം 90,000 ഏക്കർ സ്ഥലമായിരിക്കും അതിലുണ്ടാവുക. എന്നാൽ അമേരിക്കയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കത്തിയിട്ടുള്ള ഭാഗം മാത്രം എടുത്താൽ ഏകദേശം 36,000 ഏക്കർ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം പകുതിയോളമായി എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ 7-നാണ് ആരംഭിച്ചത്. 10-ാം തീയതിയിലുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. ഏകദേശം 3-ഓ 4-ഓ ദിവസം മാത്രം. എന്നാൽ ഗസയിൽ ഇത് തരിപ്പണമാകുന്നത് ഏകദേശം 1.5 വർഷം എടുത്തതിന് ശേഷമാണ്. പക്ഷേ ഗസയിൽ ഏകദേശം 46,000-ത്തിലധികം ആളുകൾ ഈ ഇടയിൽ മരണപ്പെട്ടു. പക്ഷെ ഇവിടെ ഏകദേശം 10ഓ 20ഓ ആളുകൾ മാത്രമാണ് മരണപ്പെടുന്നത്. അതിന്റെ കാരണം തീ കത്തുന്ന സാഹചര്യത്തിൽ ഈ ആളുകൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ പലായനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മരണസംഖ്യ ഉണ്ടാവുകയില്ല. അതേസമയത്ത് വലിയ രൂപത്തിലുള്ള നാശനഷ്ടങ്ങളുണ്ട്. അമേരിക്ക ഇതുവരെ ഇസ്രയേലിന് സഹായിച്ച സൈനിക സഹായം ഏകദേശം 18 ബില്യണോളം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ലോസ് ഏഞ്ചലസിൽ അമേരിക്കക്കുണ്ടായ നഷ്ടം കണക്കാക്കിയിരിക്കുന്നത് 57 ബില്യൺ ഡോളറാണ്. ചില പത്രങ്ങൾ 100-ഉം 150-ഉം ഒക്കെ പറയുന്നുണ്ട്. 57 ബില്യൺ ഡോളറിന്റെ നഷ്ടം എന്തായാലും ഉണ്ടായിരിക്കുകയാണ്. അതായത് ഫലസ്തീൻ ഏകദേശം 365 ചതുരശ്ര കിലോമീറ്റർ ആണുള്ളത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കത്തിയിരിക്കുന്ന ഭാഗം ഏകദേശം 145 ചതുരശ്ര കിലോമീറ്റർ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നിങ്ങൾ ഈ ഫോട്ടോയിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ബിൽഡിങ്ങുകളെല്ലാം ഇവിടെ കത്തിച്ചാരമായിരിക്കുകയാണ്, പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. പക്ഷെ ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെയെല്ലാം മരങ്ങൾ സുരക്ഷിതമായി പല ഭാഗങ്ങളിൽ നിലനിൽക്കുന്നു. അതായത് ഇത്രയും കൂടുതൽ കത്തിക്കരിയുന്ന സാഹചര്യത്തിൽ മരം ഉണങ്ങിയിട്ടുണ്ടാകും, അതിന്റെ നീര് പോലും വറ്റിയിട്ടുണ്ടാകും. ഈ മരങ്ങളെല്ലാം ചാരമായി മാറേണ്ടതാണ്. പക്ഷെ ഇവിടെയൊന്നും മരങ്ങൾക്ക് കൂടുതൽ തകരാറ് സംഭവിച്ചിട്ടില്ല. ഈ കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇടയിലെല്ലാം മരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫോട്ടോയിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെയും നമുക്ക് അത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ വീഡിയോയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കൃത്യമായി അത് ഇവിടെയൊക്കെയുള്ള പൂർണ്ണമായും ഈ കെട്ടിടങ്ങൾ ഇവിടെയൊക്കെ തകർന്നിട്ടുണ്ട്. പക്ഷെ അതിനിടയിലെല്ലാം ഈ വൃക്ഷങ്ങൾ, മരങ്ങൾ ഇവിടെ സുരക്ഷിതമായി കാണപ്പെടുന്നു എന്നത് ഒരു അത്ഭുതമാണ്. ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും കൂടുതൽ കത്തി നശിച്ചിട്ടും ഇവിടെ ഈ മരങ്ങൾ എങ്ങനെ നിലനിൽക്കുന്നു? അതായത് ബിൽഡിങ്ങുകളെ തകർക്കാൻ വേണ്ടി മാത്രം ഇതൊരു ഗസയോടുള്ള ഒരു പകരം ചോദിക്കലാണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. കാരണം ഇത്രയും പൂർണ്ണമായി ഇവിടെ ഈ ഭാഗങ്ങളിലെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് മരങ്ങൾ കാണുന്നു, ഈ ഭാഗത്ത് മരത്തിന്റെ ഇലകൾ കാണുന്നു, അതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ മരങ്ങളുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം സാഹചര്യം വ്യത്യസ്തമല്ല. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നതാണ്. ഇവിടെ ബിൽഡിങ്ങുകളെ, ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ഒരു തീ എന്നത് എങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമെന്നതാണ് ഞാൻ കുറെ ആലോചിച്ചത്. കാരണം ഈ അതിശക്തമായി ഈ രൂപത്തിലാണ് കെട്ടിടങ്ങളെല്ലാം ഇവിടെ കത്തി നശിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു അഗ്നി ഇത് കണ്ടാൽ തന്നെ യഥാർത്ഥത്തിൽ ട്രംപിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ട്രംപ് ഫലസ്തീനിലുള്ള ഹമാസിന് വാണിംഗ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആ സമയത്ത് മിഡിൽ ഈസ്റ്റ് തന്നെ നരക തുല്യമാക്കുമെന്നാണ്, അതായത് അഗ്നിഗോളമാക്കുമെന്നാണ്. പക്ഷെ അദ്ദേഹം ഭരണത്തിലേക്ക് കടന്നു വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്ക യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ അതേ രീതിയിൽ ആയി മാറിയിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഈ കെട്ടിടം എത്രമാത്രം വലിയ രീതിയിലാണ് ഇത് അഗ്നിക്ക് വിധേയമാകുന്നത്. പക്ഷെ അതിനിടയിൽ സുരക്ഷിതമായി ഇതുപോലുള്ള മരങ്ങൾ എങ്ങനെ നിലനിൽക്കുന്നു എന്ന ചോദ്യം ഇവിടെ യഥാർത്ഥത്തിൽ ഒരു വലിയ ഉത്തരം കിട്ടാത്ത ഒരു കാര്യമായി നിലനിൽക്കുകയാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായി ഇത് കത്തി നശിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ഈ രൂപത്തിൽ ചിന്തിക്കാനുണ്ടായ കാരണം, അങ്ങനെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എക്സിൽ കാണാൻ സാധിക്കുകയാണ്. ഒരാളുടെ ഒരു കാഴ്ചപ്പാടായിരിക്കാം. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് ഷെയർ ചെയ്തു. പക്ഷെ അതിന്റെ വസ്തുത എന്താണ് എന്ന് എനിക്കറിയില്ല. കൂടുതൽ അറിയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കമന്റിലോ മറ്റോ അറിയിക്കുകയാണെങ്കിൽ സന്തോഷകരമായിരിക്കും. പക്ഷെ എന്താണ് ഇത്, പക്ഷെ എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഇത് ഫലസ്തീനികളുടെ ഒരു ശാപം തന്നെയാണോ, ഇപ്പോൾ അമേരിക്ക ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ആയുധങ്ങളല്ല ഫലസ്തീനികളെ ചുട്ടരിച്ചിരിക്കുന്നത്, അത് അമേരിക്കയുടെ ആയുധങ്ങൾ തന്നെയാണ്. ഇസ്രയേൽ സ്വന്തമായി യുദ്ധം ചെയ്യുകയാണെങ്കിൽ മാസങ്ങളെ കൊണ്ട്, ഏകദേശം ഒന്നോ രണ്ടോ മാസം കൊണ്ട് അത് അവസാനിക്കും. പക്ഷേ അമേരിക്ക തയ്യാറാക്കി വെച്ച ആയുധങ്ങൾ അത് ഇസ്രയേലിലൂടെ അമേരിക്കയുടെ ദൗത്യം നിർവഹിക്കുക എന്നത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലാണോ അമേരിക്കയാണോ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് എന്ന കാര്യം പോലും നമുക്ക് സംശയമാണ്. ഇസ്രയേൽ എന്ന് പറയുന്നത് അമേരിക്ക ഇല്ലാത്തൊരു ഇസ്രയേൽ ഉണ്ടോ? ഇസ്രയേൽ എന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് ആണോ? ഇങ്ങനെയൊക്കെ ഒരുപക്ഷെ തോന്നിപ്പോകും. അമേരിക്കയുടെ ഒരു മറ്റൊരു സ്റ്റേറ്റ് ആണോ ഇസ്രയേൽ എന്ന് തോന്നും. കാരണം ആ രീതിയിലാണ് ഇസ്രയേലിന് വേണ്ടി അമേരിക്ക നിലകൊള്ളുന്നത്. സാമ്പത്തികമാണെങ്കിലും സൈനികപരമാണെങ്കിലും എല്ലാ രീതിയിലും ഇതേ രീതിയിലാണ് അമേരിക്ക പെരുമാറുന്നത്. ഇതിൻ്റെ ഒരു ശാപമാണോ അമേരിക്കക്ക് ഇങ്ങനെ സംഭവിച്ചത്? മാത്രമല്ല, ഇത് അവസാനിക്കുന്നില്ല. ഇത് ഇപ്പോഴും തീ അണക്കാൻ കഴിയാത്ത വിധം ഈ തീ അണക്കുന്ന വീഡിയോകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് സാധിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ ആ ദൗത്യം നിർവഹിക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. കാരണം അവിടെയുള്ള ജനങ്ങൾക്ക് മുന്നിലെങ്കിലും ഈ കാര്യം അവർക്ക് പ്രകടിപ്പിക്കേണ്ടതായി വരും. പക്ഷേ അങ്ങനെയുള്ള വലിയൊരു ദുരന്ത മുഖത്താണ് ഇപ്പോൾ അമേരിക്കയുള്ളത് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം.